ഒന്നും കൂടി പപ്പാഞ്ഞിയുടെ ഡ്രസ്സ് ഇടണമെന്ന് എന്താണെന്നറിയോ, നമ്മുടെ നാട്ടിൽ നിന്ന് വേറൊരാളും കൂടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അയാളൊന്ന് പറ്റിക്കാൻ പറ്റുമോ നോക്കട്ടെ. നേരത്തെ പറ്റിക്കപ്പെട്ടിട്ടെല്ലാവരും, പക്ഷെ അവർക്ക് റിയാക്ഷൻ ഇല്ലാത്ത ആൾക്കാരായിരുന്നു. എന്ത് ചെയ്യാനാണ്, പറ്റിക്കപ്പെട്ടിട്ട് റിയാക്ഷൻ ഇല്ല. പിന്നെ അന്ന് നമ്മൾ നടന്നു പോകണമെന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇന്ന് വീഡിയോ എടുക്കാൻ ഇവിടെ ആളുണ്ട്, ക്രിസ് വീഡിയോ എടുത്തോണ്ടിരിക്കണേ. അപ്പോൾ നമുക്ക് പോവാം, പണി നടക്കാം, വാ.
ഈ പോയ പോക്ക് വെറുതെ ഫേസായി പോയിട്ടാ, അത് മൂഞ്ചി പോയി. പക്ഷേ ഇതിന് മുന്നേ ഒരു കളിയും കളിച്ചായിരുന്നു ചെന്നപ്പോൾ. ഇത് രണ്ടാമത്തെയാണ്, ഞാൻ ഓർഡറിലല്ല ഇട്ടാണ്. ഇതിന് മുന്നേ ഞാൻ ഒരു ടീമിനെ പറ്റിച്ചായിരുന്നു. അത് ഇതിൻ്റെ പുറകെ നിങ്ങളാന്ന് കാണിച്ചു തരാം ഓടിച്ചിട്ട്.
പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്.
ചേട്ടാ
ആ
എവിടെയാണ്?
ബായിയാണ് കാല് വള്ള. ബായിന്റെ കാല് പണി കിട്ടി.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഞാനിപ്പോൾ ഉള്ളത് അടിമാലിയിലാണ്. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ റിസോർട്ട് ഇവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് അപ്പോൾ അത് കാണാനും പിന്നെ അവിടെ ഒരു വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള നമ്മുടെ സ്വന്തം ഒരു കസിൻ ചേട്ടനുണ്ട്, പിന്നെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട് ഇവിടെ പണിക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ആർക്കും അറിയില്ല ഞാൻ ഇങ്ങോട്ട് വന്നേക്കണ കാര്യം. വണ്ടിയൊക്കെ വഴിയിൽ വെച്ചിട്ട് ഞാൻ പതുക്കെ ഇങ്ങോട്ട് ഇറങ്ങിയേക്കണേ കേട്ടാ. അപ്പോൾ എന്താ ചെയ്യാൻ പോണെന്ന് അറിയില്ല, ഇന്ന് അവന്മാരെ പറ്റിക്കാൻ പറ്റുമോ നോക്കട്ടെ. ചീറ്റോന്ന് അറിഞ്ഞിട്ടാ ഫുൾ സെറ്റായിട്ട് വന്നേക്കാം. കണ്ടാ, നമ്മൾ ഈ വേഷത്തിൽ അങ്ങോട്ട് അവരുടെ മുമ്പിലോട്ട് ചെല്ലും, അവർക്ക് മനസ്സിലാവില്ലെന്നൊന്നും നോക്കട്ടെ. ബൂട്ട് മാറ്റാം, ബൂട്ട് കണ്ടാൽ മനസ്സിലാവും. ഇങ്ങനത്തെ സാധനം ഞാൻ ഇടാറുള്ളല്ലോ. എന്നോട് കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് നിനക്ക് മൂന്നാറാണ്, ഞാൻ ഇവിടെ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്, തണുപ്പാണ്, ഞാൻ മിണ്ടിയില്ല. നമ്മളോട്
അത് ചോദിക്കാമല്ലോ.
ഏഹ് അത് കുറച്ച് കഴിഞ്ഞിട്ട് രാത്രി രാത്രി പോയി നമ്മളോടെ ഇവരിവിടെ സൂയിക്കുമ്പോ ഞാനവിടെ കിടന്ന് കഷ്ടപ്പെടണേ. എന്നാ ചേട്ടന്മാരും മുക്കാനൊക്കെ തന്നെ കാണിച്ചു കൊടുക്കട്ടെ.
പെർമനന്റ് മേടിച്ച് വെച്ചേക്കാൻ നമുക്ക്.
ആ ഇത് പെർമനന്റ് ഇത് തിളങ്ങാതെ നമ്മള് സാധനമാണ്. ചിലപ്പോൾ ചീറ്റി പോട്ടെ, പറയാൻ പറ്റില്ല. എല്ലാ പരിപാടിയും വിജയിക്കണമെന്നില്ല, ചിലതൊക്കെ ചീറ്റും. അങ്ങനെയാണ് ഇവിടം വരെ എത്തിയത് അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്, അവരെ പറ്റിക്കാനുള്ള ശ്രമത്തിലാണ്. എന്താവുമെന്ന് അറിഞ്ഞൂടാ. നേരത്തെ കണ്ടത് ചീറ്റിപ്പോയി. അത് പക്ഷേ രണ്ടാമത് ഇതാണ്. ഇതായിരുന്നു ആദ്യത്തെ വീഡിയോ. ഇത് ഞാൻ ഒറ്റക്കാണ് വീഡിയോ എടുത്തത്. അതിൻ്റെ ഒരു അപാകതകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഒന്ന് ആ ഡ്രസ്സിൻ്റെ ഉള്ളിലുമാണല്ലോ.
കഴിഞ്ഞോ? ആ ഇതാരത് പപ്പാഞ്ഞ നിൽക്കുന്നത് നമ്മുടെ ജോസഫിന്റെ അവിടെ ചേർന്ന് മേടിച്ചു. എന്താ വെച്ചാൽ കിട്ടുന്നത്? അല്ല, രാജേഷേ,
ഈ പിങ്ക് ഡ്രസ്സ് ഇട്ടിരിക്കണ എൻ്റെ കസിൻ ബ്രദറാണ് കേട്ടോ. നിപ്പ് കണ്ട, പുള്ളി ഒരിക്കലും പ്രതീക്ഷയില്ല ഞാനിവിടെ വരുമെന്നാ. ആ കണ്ട റിയാക്ഷനൊന്നുമില്ല പക്ഷെ മുഖത്ത്. ഇത് നേരിട്ട് കണ്ടോ, ഇവരെല്ലാത്തിനും പരിചയമൊക്കെ നെയ്ബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ ബാക്കിയുള്ളവരും.
അപ്പുറത്ത് മുറിക്കല്ലേ?
ജോസഫാ, ഏ പപ്പാഞ്ഞ
കൊടുത്താ ഇത്ര പേരുള്ളൂ.
ജോസഫാ,
പറ്റിച്ചേ മാട്ടിയൊക്കെയുള്ള പറ്റിച്ചേ. നിങ്ങളുടെ മൂന്നാറാണ് തണുപ്പത്ത് സൂയിക്കുമ്പോ ഞാൻ അവിടെ കിടന്ന് കഷ്ടപ്പെടണം. ഏഹ് അതിനുണ്ട് പണി.
ഏ ആ ആ കൈക്കോട്ടും കൈക്കോട്ടും കൊലച്ചേരി എടുത്തോട്ട്.
ഇല്ല, അടുത്ത വീഡിയോ അതാണ് എടുക്കാൻ പോണ നമ്മൾ കണ്ടോ. എന്തായാലും നമ്മുടെ നടപ്പൊന്ന് മാറ്റി പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല. ആയിട്ടുണ്ട് പണി എങ്ങനെയുണ്ട്?
ഞാനിങ്ങനെ ഇവിടെ നോക്കണ്ട്. അപ്പൊ ഞാനിവിടെ താടി വെച്ച ആൾക്കാരെ നോക്കിയാണ്.
കൊടുത്ത പണി നമ്മ അടിമാലി കൊണ്ടുവന്ന് തരും.
പക്ഷെ പുറയുന്ന താടിയുണ്ട്. അപ്പൊ ഇത് ആരെവിടെയാണ് ഇത്?
ഇവിടെ അങ്ങനെ ഒരു സാധനത്തിനെ പ്രതീക്ഷിക്കണില്ല. അല്ല, മറ്റേ ഉണ്ട ബീജ് കൊണ്ട് പറഞ്ഞിട്ട്
വന്നല്ല, നാറി നാറി വന്നു.
ഏ ഞാൻ ഇങ്ങനെ നോക്കിയാണെന്ന് വെച്ചാൽ ഞാൻ സൗണ്ട് എന്റെ സൗണ്ട് കേട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
അവൻ വന്നില്ല, തേണ്ടിയിരിക്ക.
ഏ
നാളെ വരുവുള്ളൂ.
വരുവാണോ?
ആ
അപ്പൊ എന്തായാലും നമ്മള് വിജയം കണ്ടിട്ടാ അല്ലേ?
അതെ, ജോസഫിനൊട്ടും മനസ്സിലായില്ല. ജോസഫിനെ കാശ് കൊടുക്കണ്ടേ പറഞ്ഞേ. ജോസഫിനെ എന്നോട് പറഞ്ഞേ, ദേ ഇവനെ കൂടി ജോസഫിനോട്
പൈസ കൊടുക്കാൻ
കൊടുക്കണ്ടേ?
എന്തായാലും അല്ലേ
കൊണ്ടുവന്ന ഒരു പത്ത് രണ്ടായിരം മേടിച്ചു.
മേടിച്ചേക്കാം അല്ലേ? കണ്ട കണ്ട കണ്ട, അതാണ് സപ്പോർട്ട്, അതാണ് സപ്പോർട്ട്.
ഏതിന്റെ കാശ് വേണ്ടിയത്?
പത്തിരണ്ടായിരം രൂപ മേടിച്ചോളാം.
ആര് ആര് പപ്പാജിനെ അല്ലേ?
ആ
പപ്പാജിനെ എടുത്തോളാം.
നീ എങ്ങനെ വന്നപ്പാ? ബൈക്കിൽ വന്നോ?
ഞാൻ ബൈക്കിന് ബൈക്ക് തന്നെ റോട്ടിൽ കൊണ്ട് വെച്ചു. അല്ലേ സൗണ്ട് കേട്ടാ നിനക്കറിയാലോ. ഡ്രസ്സൊക്കെ അവിടെ നിന്ന് സെറ്റ് ചെയ്ത് പോകുന്നതാണല്ലേ എടുക്ക്.
നീ ആയാലും അതൊക്കെ മുണ്ട ഇതൊക്കെ മാറിയിട്ട് ആ മുണ്ടൊക്കെ എടുത്തോളൂ.
ഏ
അപ്പുറത്ത് പണിയുണ്ട്.
അല്ല, ഇനിയൊരു പണിയുണ്ട്. വെയിറ്റ്, ഇത് ഇത് ഇവിടെ നിർത്താം അല്ലേ? നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം.
സത്യത്തിൽ ഇതെനിക്കുള്ള പണിയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എന്നെ കൊണ്ട് ഇവിടെ കിടന്ന് എന്തൊക്കെ ചെയ്യിക്കാൻ പറ്റുമോ പപ്പാഞ്ഞി ഡ്രസ്സിലും ചെയ്തിട്ടുണ്ട്, ഇല്ലാണ്ടും ചെയ്തിട്ടുണ്ട്. ഇതുണ്ടാ മുട്ടൻ പണി നമ്മളെ കൊണ്ട് അടുപ്പിച്ചു. എന്തായാലും എല്ലാവർക്കും ഒരു advance merry Christmas and happy new year നേരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്തേക്കാം. Okay, bye.